തെക്കുംകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങളുടെ മണ്ഡലതല ഉദ്ഘാടനം മുൻ D C C president Jose Valloor നിർവഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജെയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന മതസൗഹാർദ്ദ സദസ്സിന് കുഞ്ഞിക്കോയ തങ്ങൾ, ഫാദർ തോമസ് പുലയത്ത്, ശാസ്താംപാട്ട് കുലപതി മച്ചാട് സുബ്രഹ്മണ്യർ എന്നിവർ നേതൃത്വം നൽകി. നേതാക്കളായ K Gopalakrishnan, N R Satheesan, P G Jayadeep, N A Sabu, Eldho Thomas, Joseph Poomala, O Sreekrishnan, P S Rafeeq, Johnny Chittilappilly, K Biresh, A R Sukumaran, Manoj Kokkoori, Sabeela I A, Baiju Ainickal, Anilkumar Parakkal, Bijoy Johnny, Anoop Thomas, Joy Thermadam, Shaiju Kalarikkal, C V Vijayan, Aloysius Thermadam, P V Hasanar, Joshi Kalliyil എന്നിവർ പ്രസംഗിച്ചു.